Hi, welcome back. We are 2.0 പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എനിക്ക് ഇത്ര ഹൈറ്റ് ഉണ്ടായിരുന്നില്ല അമ്മു. നീ ഇത്രയും ചോട്ടയായിരുന്നല്ലേ?
ആ, ഞാൻ എപ്പോഴും പറയും ഞാൻ ഇന്ന് ചെറുതാന്ന് നോക്കിയല്ലേ.
നീ ഇത്രയും ചോട്ടയായിരുന്നു, എനിക്കിപ്പോഴും മനസ്സിലായി.
ഞാൻ ഒരു ഇച്ചിരി കൂടെ ഇത്ര എങ്കിലും വേണമായിരുന്നു അല്ലേ?
അതെ അതെ, ഒരു കാര്യം ചെയ്യ്, കാലിന്റെ അടിയിൽ ഇങ്ങനെ ഇഷ്ടിക വെച്ചിട്ട് നടക്ക്, കെട്ടി വെച്ചാൽ മതി.
ഓക്കേ.
ഒരു പാളം കയറത്ത് കെട്ടി വെച്ച് കഴിഞ്ഞാൽ സുഖമായിട്ട് നടക്കാം.
ഈ വിച്ചുനെന്നെ ഭയങ്കര താങ്ങലാണ് guys. ഞാനൊന്നും പറയില്ല എന്ന് വിചാരിച്ചിട്ടായിരിക്കും.
വല്ലപ്പോഴുള്ളൂ ഇച്ചിരി മസിൽ പിടിച്ച് നിന്നേക്കാം.
വയറിന്റെ ഒരു കുത്തു കൊടുത്തിട്ട് അതെല്ലാം തീരാവുന്നേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിഷയമൊന്നുമല്ല.
അതെ,
നമ്മുടെ ഇന്നത്തെ വ്ലോഗ് എന്ന് വെച്ചാൽ നാളെ നമ്മളൊരു ദൂരയാത്ര പോവുകയാണ് ഗൈസ്.
യെസ് ഗൈസ്, നമ്മള് എന്താ പറയാ, വലിയ എൻജോയ് ചെയ്യാനോ അങ്ങനെയുള്ള കാര്യത്തിനൊന്നും അല്ല കേട്ടോ.
അപ്പൊ അതിനിപ്പുറമായിട്ട്
നമ്മളൊരു ഭക്തിമാർഗം പിടിച്ചേക്കാണ് ഗൈസ്.
അത് അല്ല, നമ്മൾ പറയാൻ പറ്റില്ല. നമ്മൾ പോയിട്ട് തിരിച്ചു വരുമ്പോൾ നമ്മൾ അവിടെയൊക്കെ കയറുന്നൊന്നും പറയാൻ പറ്റില്ല.
ആ ശരി, അത് ശരി.
അതൊക്കെ ഒന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല ഈ ഒരു കാര്യം കൊണ്ട്.
അല്ലല്ല,
അപ്പൊ എന്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി മേടിച്ചിട്ട് പപ്പ ആദ്യമായിട്ട് പറഞ്ഞൊരു കാര്യമാണ് എന്നെ ആ ഒരു സ്ഥലത്ത് കൊണ്ടുപോകണം എന്നുള്ളത്. അതിലെനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നു. കാര്യം വണ്ടി മേടിച്ച് കഴിഞ്ഞിട്ട് പപ്പയായാലും നമ്മൾ ആദ്യം ഇവിടെ വന്നിട്ട് നമ്മൾ അവിടെ കൊണ്ടോ ഇവിടെ കൊണ്ടുപോകാന്ന് പറയുമ്പോൾ അയ്യോ എനിക്ക് തിരക്കാണ്, സമയമില്ല. ആളെ മാഞ്ഞിട്ട് അല്ല കാര്യം, ഒരു കടയിലൊരു ജോലിക്ക് നിൽക്കുമ്പോൾ അതിൻ്റെതായ പല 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 തിരക്കുകളും കാര്യങ്ങളും ഉണ്ടാവും, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലേ.
തിരക്കുകളും കാര്യങ്ങളും.
പക്ഷെ എന്നാലും എവിടെയും ഞങ്ങൾക്ക് അങ്ങനെ അധികം കൊണ്ടുപോകാനായിട്ട് പറക്കാണ്ട് ഒന്നും പറ്റില്ല. പിന്നെ ഞങ്ങൾ അമ്മേനെ കൊണ്ടുപോയിട്ടുണ്ട്. കാര്യം അമ്മ ഇവിടെ വീട്ടിൽ തന്നെയാണല്ലോ.
അതെ,
പപ്പാനെ നമുക്ക് എവിടെയും കൊണ്ടുപോകാൻ പറ്റില്ല. ദൂരയാത്ര നമ്മൾ അങ്ങനെ പോയിട്ടില്ലല്ലോ പപ്പാനെ കൊണ്ട്.
അതേതെങ്കിലും മൂലയ്ക്ക് മുണ്ടിരുത്തി കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളും. അതുകൊണ്ട് അമ്മേനെ കൊണ്ടുപോകാറുണ്ട്.
മൂലക്ക് അത്ര വേണ്ട,
പപ്പേനെ അങ്ങനെ കൊണ്ടുപോകാൻ പറ്റാറില്ല. കാരണം ആൾക്ക് ഇങ്ങനെ ജോലിയും കാര്യങ്ങളൊക്കെ കാരണം ആൾക്ക് അതിൻ്റെതായിട്ടുള്ള തിരക്കുകളും കാര്യങ്ങളൊക്കെ ഒരു അപ്പൊ ആൾക്ക് ആളുടേതായിട്ടുള്ള ജോലി തിരക്കും കാര്യങ്ങളൊക്കെ കാരണം നമുക്ക് എവിടെയും കൊണ്ടുപോകാൻ പറ്റില്ല.
വരാറില്ല. എടാ അതന്നെയല്ലേടാ ഞാനും പറഞ്ഞത്.
അതല്ലേ ഞാനും പറഞ്ഞത്.
അപ്പൊ ഗൈസ് വേറെ ഒന്നുമില്ല, ഇന്നത്തെ നമ്മുടെ വിശേഷം എന്ന് വെച്ചാൽ നാളെ നമ്മൾ പോകുന്നതിന് മുന്നോടിയായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ. അപ്പം ആ ഒരു വ്ലോഗ് നമ്മുടെ വൈകിട്ടത്തെ ഒരു സുന്ദരമായിട്ടുള്ള വ്ലോഗൊക്കെ ആയിട്ടാണ് ഞാൻ വരാൻ പോകുന്നത്
ഞാനും അതിൽ കൂടെ തന്നെ വരാനായിട്ടാണ് പോകുന്നത്.
തീരുമാനിച്ചിരിക്കുന്നത്. 2 ദിവസമായിട്ട് നമ്മുടെ ഷോർട്ട് വീഡിയോ ഒക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ അതെ,
ഇന്നിടാൻ പറ്റില്ല, കാര്യം ഇന്ന് ഭയങ്കര മഴയായിരുന്നു. ഭയങ്കര മഴ എന്ന് വെച്ചാൽ ഒരു മിന്നലും ഇടിയും വേറെ ഉണ്ടായിരുന്നു.
മഴയും മിന്നലും ഇടിയും പറ. ആ ഉണ്ടായിരുന്നു.
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് ഷോർട്ട് വീഡിയോ ഇടാൻ പറ്റിയില്ല കേട്ടോ. സിന്ധമ്മയാണ് ബുദ്ധിമതി, അതിന് മുമ്പ് തന്നെ എടുത്ത് വെച്ച് എവിടുന്ന് കിട്ടുന്ന അത്ര ബുദ്ധിയൊക്കെ. അപ്പൊ എന്തായാലും നാളെ തൊട്ട് നമ്മൾ വീണ്ടും നമ്മുടെ ഷോർട്ട് വീഡിയോ ഒക്കെ സ്റ്റാർട്ട് ചെയ്യാം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു എന്നൊക്കെ പറയുന്നുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
ആക്ഷൻ കട്ട്.
Thank you so much support ചെയ്യുന്നതിൽ. പിന്നെ ഷോർട്ട് വീഡിയോ ഒക്കെ അത്യാവശ്യം നല്ല ഇതും ആവുന്നുണ്ടല്ലേ, അത്യാവശ്യം റീച്ചും കയറുന്നുണ്ട്.
ആ റീച്ച് കയറുന്നുണ്ട്.
പിന്നെ കുറ്റം പറയുന്നവരെ എല്ലായിടത്തും ഉണ്ടാവും. അത് ഒരു സൈഡിൽ കിടന്ന് അങ്ങനെ ബിൾബിള അടിച്ചോണ്ടിരിക്കും, നമ്മൾ ആ ഒരു ഭാഗത്തോട്ട് നോക്കുന്നില്ല.
അത് നോക്കണ്ടാന്നേ, അതെല്ലാവർക്കും ഉണ്ട്
എന്തായാലും ഇനി കുറച്ച് ദിവസം നമ്മളിവിടെ ഉണ്ടാവും. ആ ഒരു ടൈമിൽ നമ്മൾ അടിച്ചു പൊളിക്കാൻ തന്നെയാണ് തീരുമാനം. ഓക്കെ, ഇന്ന് ഞങ്ങൾ അതിന് തുടക്കം ഇട്ടിട്ടുണ്ട്.
തീരുമാനം. ഓക്കെ, അതെ
അപ്പൊ നാളെ നമ്മൾ പോകുന്ന വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ മറ്റന്നാളത്തെ വീഡിയോക്കകത്ത് ഇടുന്നതായിരിക്കും. നിങ്ങൾക്ക് ഒത്തിരി പേർക്ക് അറിയാവുന്ന ഒരു സ്ഥലത്തോട്ടായിരിക്കും നമ്മൾ പോകുന്നത്. പക്ഷെ ഇതുവരെ ഞാനും വിച്ചും ഒന്നും ആ സ്ഥലത്തോട്ട് പോയിട്ടില്ല.
പോയിട്ടില്ല.
അത് ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ് ഞങ്ങളുടേത്. അപ്പൊ അതിൻ്റെതായ ഒരു പറഞ്ഞു കേട്ടിട്ടുള്ളൊരു അറിവ് മാത്രമേ ഉള്ളൂ. അപ്പൊ അതിൻ്റെതായ ഒരു മനസ്സിലൊരു ഇതൊക്കെ ഉണ്ട്, എങ്ങനെ ആയിരിക്കും എന്തായിരിക്കും എന്നൊക്കെ ഒരു ചെറിയൊരു ഇതൊക്കെ ഉണ്ട്. എന്തായാലും അധികം പറഞ്ഞ് മുഷിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
പിണങ്ങിയിരിക്കുന്നത് ഓ.
പിണങ്ങിയില്ലല്ലോ അതിശയമുള്ളു ഗൈസ്. കുറുമ്പെടുത്ത് കഴിഞ്ഞാൽ ഞാൻ വഴക്കുറയും അല്ലേ?
കൊമൂസിന്റെ നല്ലത് കിട്ടിയിട്ടാണ് ഇരിക്കുന്നത്.
കടിക്കാം അമ്മന്ന് വെച്ചൊന്ന് കടിക്കട്ടെ.
കടിക്കോ?
എന്നിട്ട്
കൈ കടിക്കട്ടെ.
കാലില് കടിക്കും.
മൂക്കാട്ടി കടിക്കട്ടെ. കൈ കടിക്കട്ടെ.
പട്ടിക്കുഞ്ഞു വല്ലതാണോ കടിക്കാൻ? അല്ല, പട്ടിക്കുഞ്ഞു വല്ലതാണോ കടിക്കാൻ?
കടിക്കണ.
താനോസാ?
അതാണ് താമസത്.
അത് ഇംഗ്ലീഷ് സിനിമയിലെ വില്ലനാണത് താനോസ്. അവഞ്ചേഴ്സ്. എന്റെ പൊന്നുമോളെ, ഇതേപോലെ നമ്മളൊരു സോംബി എന്ന് പറഞ്ഞപ്പോ ഞാൻ ഞെട്ടി അങ്ങോട്ട് ഇല്ലാണ്ടായി പോയേ ഇത്.
ആ എന്തോന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു അച്ഛൻ സോംബി.
ആ
അപ്പൊ ഞാൻ വിച്ചു ഞെട്ടി. അത് ഞാൻ ഒരു ദിവസം എന്റെ അടുത്ത് തന്നെ സെയിം പറഞ്ഞു ഗൈസ്. ഞാൻ എനിക്ക് മനസ്സിലായില്ല ഇത് എന്തിട്ട് സാധനം ഈ സാധനം. അപ്പൊ ഇവിടെ എന്നെ കൊണ്ട് വെച്ച് കാണിച്ചു തന്നു.
സോംബി.
ഞാൻ ഇങ്ങനത്തെ അങ്ങനത്തെ സിനിമകളൊന്നും ഞാൻ പൊതുവെ കാണാൻ നിൽക്കാറില്ല, എനിക്ക് ഇഷ്ടമല്ല ഗൈസ്.
കാണാനല്ലേ?
അപ്പൊ എനിക്കറിയാമായിരുന്നു സോംബി, എനിക്കറിയാം. പക്ഷെ അവള് പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായില്ല. പക്ഷെ ഇവള് എന്നെ ആ സാധനം കൊണ്ട് വെച്ച് കാണിച്ചു തന്നു. അപ്പൊ ഞാൻ നീ ഇതൊക്കെയാ കാണുന്നേ? ഈയിടെ ആയിട്ടാട്ടോ ഈ വക സാധനങ്ങൾ കാണാൻ തുടങ്ങി.
ആണല്ലേ?
നേരത്തെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആള് കൂടുതലും പഠിക്കാനായിട്ടുള്ളത്, ഇപ്പോഴും പഠിക്കാനുള്ളത് കാണുന്നുണ്ട്. പക്ഷെ എങ്ങനെയൊക്കെ ആ ദൈവത്തിനറിയാം.
അതെ
പിള്ളേരൊക്കെ ഇപ്പൊ ഭയങ്കര വലിയ വലിയ പിള്ളേരാ ഗൈസ്.
അതെ അതെ അതെ, അവര് നമ്മളേലും നല്ല അറിവുണ്ടാവും.
ആ
അപ്പൊ അതുകൊണ്ട് അവർക്ക് അങ്ങോട്ട് വിട്ടുകൊടുക്കാം.
അതെ.
അതെ.
ആ
ഉം, ഉം. ആ
ഇട്ട് കൊടുത്തില്ലെങ്കിൽ ഇപ്പൊ ചാടി അടിക്കുന്ന പിള്ളേരാ ഇപ്പത്തെ പിള്ളേര്. കഴിഞ്ഞ ദിവസം നമ്മുടെ ചേച്ചി പറഞ്ഞ കേട്ടായിരുന്നോ, തമാശക്ക് പോലും ഇന്നത്തെ കാലത്ത് കുട്ടികളോട് നമുക്കൊന്നും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
അവര് അല്ല ഇപ്പത്തെ ഏതാ ടു കിഡ്സോ അങ്ങനെ കണ്ടില്ലേ?
അവർ ചിന്തിക്കണത് എന്താ? 2K kids.
ആ 2K അതന്നെ.
ആ, അവർ ചിന്തിക്കണത് ആ അപ്പൊ
അവര് ചിന്തിക്കുന്നല്ല വേറെ, നമ്മള് തമാശക്ക് പറയുന്ന കാര്യം അവര് വേറെ രീതിയിൽ ചിന്തിച്ചെടുക്കുള്ളൂ. എന്തിനാ വെറുതെ തല്ലുകൊള്ളുന്നത്?
അതെ അതെ.
ജാനുകുട്ടി അവിടെ നിങ്ങൾ പോകുന്നേനാ പൊടി അവിടെ അസുഖം വരും. ബാബാ എങ്ങോട്ടേക്കാണ് ഇറങ്ങി പോകുന്നത്?
ഇളം മഴയത്ത് ഇങ്ങനെ എന്താ പറയാ, വെള്ളത്തിൽ ചവിട്ടി നടക്കാൻ നല്ല രസമാണ്.
നല്ല രസമാ, പക്ഷെ ഉണ്ടല്ലോ നല്ല പനിയല്ലേ, രാത്രി കിടന്നുറങ്ങണം എന്നുണ്ടെങ്കിൽ അകത്ത് കയറിക്കും.
അല്ല, ഇവിടെ അങ്ങനെ വലിയ മഴ തലയ്ക്ക് പെയ്യില്ല, ഷീറ്റുള്ള കാരണം.
വലുതായിട്ട് മഴ പെയ്യില്ല, പക്ഷെ തണുപ്പ് കാലം കൂടെ കേറുവേ.
ഏ ഇല്ലടി, ഒരു പ്രശ്നമില്ല.
കുഞ്ഞാ ഇറങ്ങുന്നു ഇറങ്ങുന്നു കേറിക്കോ.
എന്തിട്ട് മഴയായിരുന്നല്ലേ? എന്തിട്ടോ മഴ!
ഭയങ്കര മഴയായിരുന്നു കേട്ടോ.
ഞാൻ ആദ്യമായിട്ടാ ഇക്കൊല്ലത്ത് ഇങ്ങനത്തെ ഒരു മഴ കാണുന്നത്.
ഇവിടെ എപ്പോഴും ഇങ്ങനെ തന്നെ മഴ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര കാറ്റും ഭയങ്കര ഇടിയും ഭയങ്കര മഴയായിരിക്കും.
അമ്മാതിരി കാറ്റ്. വേണ്ട, മഴ മഴ. ആ, ഭയങ്കര കാറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കാറ്റും മഴയും.
തൃശ്ശൂരിൽ നിന്ന് ഞാൻ അമ്മനെ വിളിക്കുമ്പോഴത്തേക്ക് അമ്മ പറയും, ആ അമ്മേന്റെ അടുത്ത് പറയും, ഓ എന്റെ അമ്മൂ മഴയാ വെച്ചാ വെച്ചാ ഇടിയും മിന്നലോ വെച്ചാ വെച്ചാന്ന് പറയും.
അവിടെ ഒന്നും ഇല്ല.
ഞാൻ നോക്കുമ്പോ നമ്മുടെ അവിടെ നട്ടപ്പൊരി വെയിലും ചൂടും. അപ്പൊ ഞാൻ പറയും, അമ്മ ഇവിടെ ചൂടാ അമ്മ. അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ, ഞാൻ ഇടിവെട്ടിച്ചാവില്ലേ, പിന്നെ വിളിക്കും.
ആ,
അപ്പൊ അങ്ങനെ
അവിടെ ഒന്നും മഴയൊന്നുമില്ല. ഇവിടെയാണ് ഈ മാതിരി മഴ കിട്ടിയേക്കണത് കേട്ടോ. ഓ, ദേ ഇപ്പോഴും ചെരിഞ്ഞ് ചാഞ്ഞ്, അല്ല സോറി, ചാരി ചാരി നിക്കാണ്.
ഭയങ്കര മഴ ഇതൊക്കെ ചാഞ്ഞു. നോക്കി വെച്ചു.
ആ
കഴിഞ്ഞ ദിവസം കുഞ്ഞിനോട് അമ്മ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞായിരുന്നോ?
Who.
ഓ.
ആ വടി ഇങ്ങ് എടുത്ത് വെച്ചോ.
പക്ഷേ പുള്ളിക്കാരി കേറാൻ നോക്കണതാ. പക്ഷെ ഈ സ്പ്രിങ് കാരണം അങ്ങനെ അങ്ങനെ വളഞ്ഞു വളഞ്ഞു പോണതാ.
ആ അല്ല, ഇപ്പൊ ഒരു പുതിയ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ അറ്റത്ത് തൂങ്ങിക്കിടക്കും. എന്നിട്ട് ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ റാബോണക്ക് കറങ്ങി അവിടെ ചെന്നിട്ട് കാല് കുത്തും.
അങ്ങോട്ട് പോകും, അങ്ങനെ പോകും.
അവിടുന്ന് റാബോണക്ക് കറങ്ങി ഇങ്ങനെ വന്ന് കാല് കുത്തും.
അതാണ് സിമ്മനൻ.
അതിന് ഞാൻ കഴിഞ്ഞ ദിവസം വഴക്ക് പറഞ്ഞു കേട്ടോ. അതിനോട് എന്നോട് പിണങ്ങിയൊക്കെ ഇരിക്കുകയായിരുന്നു കുറച്ചു നേരത്തേക്ക്. അങ്ങോട്ടും ഇങ്ങോട്ടും അടി ഉണ്ടാക്കല്ല രണ്ടും കൂടി.
ആ
ഇവരെ ഒരുമിച്ച് വിടാൻ പറ്റത്തില്ല ഗൈസ്. ഇവര് ചുമ്മാ കുഞ്ഞു പിള്ളേരെ പോണ രണ്ടെണ്ണോ.
ആ എന്റെ ചുണ്ട് പൊട്ടിച്ചാണ്ടില്ലേ?
ആ ഇന്ന് അച്ഛന് ചുണ്ട് ഇടിച്ച് പൊട്ടിച്ചു കേട്ടോ ഒരാള്. മര്യാദ നല്ല ഇടി കിട്ടുന്ന അച്ഛൻ്റെ അടുത്ത്.
ഇടിച്ചു പൊട്ടിച്ചല്ല, ഞങ്ങൾ കളിക്കായിരുന്നു, ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ആള് വെറുതെ കൈ കൊണ്ട് ഇങ്ങനെ കാട്ടിയതാ. കയ്യിൽ മിഠായി ഉണ്ടായിരുന്നു, നല്ല വെയിറ്റ് ഉള്ള മിഠായിയാ.
കൈ കൊണ്ടാ? ഞാൻ വിചാരിച്ചു തല കൊണ്ടാണെന്ന്.
ആ അവളുടെ കയ്യിൽ മിഠായിയുടെ കോലില്ലേ, ആ മിഠായി അത് അത്യാവശ്യം വെയിറ്റ് ഉണ്ടായിരുന്നു.
ആ
അത് വെച്ചൊരു പെടാന്ന് ഇവിടെ കൈ ചുണ്ടത്ത് കൊണ്ടിട്ട് ഓ ആളെ എങ്ങനെ അടിച്ച് നൊലോളിച്ച് കിടന്നുറങ്ങി.
പക്ഷെ ആൾക്ക് ഭയങ്കര വിഷമായി കേട്ടോ. അതെന്താ സംഭവം എന്ന് വെച്ചാ വിച്ചു ഒന്നും മിണ്ടിയില്ല.
ഞാൻ ഒന്നും മിണ്ടിയില്ല, പറ്റിയിട്ട് ചോര കണ്ടു, വായ നിറച്ച് ചോര കണ്ടപ്പോ ആൾക്ക് പെട്ടെന്ന് പാനിക്കായി.
ഞങ്ങള് സ്പോട്ടിലില്ലായിരുന്നു.
ദേതാ മിഠായി.
അതേ മുട്ടായി, ചോര കണ്ട മുട്ടായി.
ഓ അങ്ങനെ ഇരിക്കുന്ന നോക്കട്ടെ, നല്ല വെയിറ്റ് ആയി.
പിന്നെ 10-25 രൂപയുടെ മുട്ടായി വെയിറ്റ് ഇല്ലാണ്ടിരിക്കോ.
പിന്നെ ഇവിടൊക്കെ സോഫ്റ്റ് അല്ലേ, ഓണ ചുണ്ടെന്നൊക്കെ പറയുന്നത് ഉൾഭാഗമൊക്കെ ഭയങ്കര സോഫ്റ്റ് അല്ലേ.
ഉം ഉം
അവിടെ വലിയ സ്പീഡൊന്നും വേണ്ട, മുറിഞ്ഞു പോകും.
ഉം
അങ്ങനെ ഒരു പറ്റി പറ്റി ഇരിക്കുകയാണ് ഗൈസ്.
അതിന്റെ ഒരു വിഷമം ആൾക്കുണ്ടായിരുന്നു. ഉറക്കത്തിലൊക്കെ ഏങ്ങലടിച്ച് കരയായിരുന്നു കേട്ടോ.
മതി മതിയായിരുന്നു. ആ
വിച്ചു വഴക്ക് പറയാണ്ടിരുന്നാണ് ജാനിക്ക് ഏറ്റവും വിഷമായത്.
അതെ അതെ,
വഴക്ക് പറഞ്ഞിരുന്നെങ്കിൽ അത്ര സീനില്ലായിരുന്നു. നാളെ പോണ്ടേ ജാനിക്കുട്ടി? എനിക്ക് എന്നെ ഇന്നമ്മേനെ കാണണം.
വേണ്ട പൊങ്ങണ
ഉറങ്ങിട്ട് പോവാല്ലേ? അച്ചൂസ് വരൂ, കുറച്ച് പണികളൊക്കെ ഉണ്ട്.
എവിടേക്കാ? ഒറ്റയ്ക്ക് ചെയ്താ മതി, ഞാൻ വരുന്ന കാര്യമില്ല.
അങ്ങനെ പറയല്ലേ. വേണ്ട, അവിടെ വച്ചേക്ക്. പല്ല് നാളെ പോകും. എന്തിനാ വെറുതെ അടി കൊണ്ട് ചാവാൻ നിക്കുന്നേ?
പേരെഴുതിടാ, വിഷ്ണു പ്രേമി.
അപ്പച്ചാത്ത ഹൗസ് അവിടെ വെച്ചേക്കല്ല, ഇടി കിട്ടും. എന്നാടോ
തേക്കാൻ കേട്ടോ, അപ്പൊ കറുപ്പ് ഷർട്ടും കൂടി കൊണ്ടു കൊടുക്കാം. തേക്കാൻ ഇഷ്ടമില്ലാത്ത ആളായിരുന്നു. വാട്ട്?
ഇതെന്തിട്ടാ
ഇതും കൂടി ഒന്ന് തേച്ച് തരണം സാർ.
സാറ് തേച്ചോ? സാറിന് വിഷമോ?
ഏയ് അങ്ങനത്തെ ഒരു വിഷമം എനിക്കില്ല. ഞാൻ അങ്ങനത്തെ വിഷമങ്ങളൊക്കെ മാറ്റി.
തേക്കല് മാത്രം എനിക്ക് ഇഷ്ടമില്ലാത്തല്ലേ.
ഞാനേ അങ്ങനത്തെ വിഷമങ്ങളൊക്കെ അങ്ങോട്ട് മാറ്റി.
അപ്പൊ നാളെ ഏതിട്ടിട്ട് പോവാൻ, രണ്ടുപേരും ഒരു പോണക്കത്തെ ഇട്ടിട്ട് പോയാലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കും. പക്ഷെ എനിക്ക് പാന്റ് ഇഷ്ടമല്ല.
ആള് മാറോ?
ആ, എന്നാ പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, നീ മറ്റേ ചുവന്നതിന് കിട്ടും.
ആണോ? അത് മതി. എനിക്ക് പാന്റ് പണ്ടൊക്കെ നമ്മൾ ചുരുക്കോട്ടായിട്ട് ഇടുമായിരുന്നു. പക്ഷെ ഇപ്പം നമ്മൾ അല്ലാണ്ട് ഇങ്ങനെ അതിനെന്താ പറയുക, സിഗരറ്റ് പാന്റ് അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ആക്കിയിട്ട് ഇങ്ങനത്തെ ഇടാൻ പറ്റത്തില്ല കേട്ടോ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. സിന്തോമ ഭയങ്കര ശുഷ്കാന്തോട് കൂടി എഡിറ്റ് ചെയ്യാ.
അവള് അവൾ അതിനിടയ്ക്ക് പോയി അങ്ങോട്ട് ഞോണ്ടുന്നത്. മുമ്പേ ഞോണ്ടി താടി പൊട്ടി.
ആ ആ ആ ആ ചമ്മി പോയി മൈന.
താടി മേടിക്കുവേ, ചുമ്മാ ചെറുക്കനെ കൈ നോക്കുന്നത്. ആ, അടിച്ചിട്ടുള്ള കളിയും പഠിത്തമൊന്നും വേണ്ട.
ആ ചമ്മീതാ ചമ്മീത് അത് ഉറപ്പിച്ചൂടെ തനിക്ക്? ചമ്മീതാണെങ്കിൽ അത് പറഞ്ഞൂടെ? വെറുതെ വായ നാക്കും തുറന്നിട്ട് നിക്കാടെ.
ചമ്മിയാലും ഞങ്ങള് സമ്മതിച്ചു കൊടുക്കില്ല, ചമ്മിയാലും സമ്മതിച്ചു കൊടുക്കില്ല.
കണ്ട കണ്ടടി ചമ്മിയാള്.
അതാണ് ഞങ്ങളുടെ ഇത്.
അമ്മ അവിടെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
ആ, അത് ഞാൻ ഏതായാലും ഒരു സൈഡിലോട്ട് പോകും.
അങ്ങോട്ടേക്ക് മറ്റുകൾ വരും.
ഞാൻ ഇത്ര ഇച്ചിരി മുമ്പേ അടുക്കളയിൽ പോയി, അപ്പൊ അങ്ങോട്ടേക്ക് വന്നു. അവിടെ ഭയങ്കര പരിപാടിയായിട്ട് ലാസ്റ്റ് ഞാൻ അവിടെ നീ മൂലയിലോട്ട് വന്നു. അപ്പൊ ഇങ്ങോട്ട്
ദേ കളഞ്ഞ്.
പൊട്ടിയാ? ഇല്ല, അതവിടെ തന്നെ ഇരിക്കുന്നു.
ഇനി എങ്ങോട്ട് പോട്ടെ?
എവിടുന്ന് ഒരു സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ.
എവിടുന്നോ സൗണ്ട് എതിർത്ത് പോയതാക്കി വെച്ചു.
കരയണോ?
ആ
അയ്യോ, ഞാൻ വഴക്ക് പറഞ്ഞില്ലേ?
പോട്ടെ, ബൈക്ക് പറഞ്ഞ ഇങ്ങോട്ട് എടുക്ക്, ഇങ്ങോട്ട് എടുക്ക്,
അമ്മേടെ മോളെ, അമ്മയുടെ ചൂനേ.
ഇങ്ങോട്ട് എടുക്ക് മോളെ. വഴക്ക് പറഞ്ഞു കൊച്ചിനെ.
അയ്യോ, അമ്മച്ചി ബൈക്ക് പറഞ്ഞാണോ?
ആ
എന്നാ ഒന്നുകൂടെ കരയോ. Continue continue. ആ വാറ്റെടുത്ത് കൊതുകിനെ പൊട്ടിക്കുന്നെങ്കിൽ പൊട്ടിക്കും. ആ ആഹാ.
അതിന്റെ ഉള്ളിൽ വെച്ച് ഒറ്റടി തീരുമാനാവും.
ദേ.
ബാറ്റില് ചുനേനെ കൊതിന്റെ ബാക്ക് മോസ്കിറ്റോ ബാറ്റ് കൊണ്ട് തീർക്കുന്നത്.
ചൂന ഇപ്പൊ ഒന്നോ രണ്ടാമത്തിന് ഇങ്ങനെ മൂളിക്കൊണ്ടിരിക്കുന്നു.
എടോ നമുക്ക് ഇടാൻ പാകത്തിന് വേണം തേക്കാനായിട്ട്, മനസ്സിലായോ?
അതെ, ഇട്ടാ പാത്രമാണ് തേക്കാന്ന് വെച്ച് എന്തൊരു ഊളത്തരം കാണിക്കുന്ന പരിപാടി.
കേട്ടാ? ആ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാണ്ടല്ല, നീ ഒരു ഭാഗം മാത്രം തേച്ച് അടിപൊളി. കഴിഞ്ഞ ദിവസം എന്റെ ഷർട്ട് തേച്ച് വെച്ചേക്കണ്ട, ഒരു ഭാഗം നല്ല അസല് ചുളിവൊക്കെ മാറി റെഡി ആയിക്കണം. ഒരു ഭാഗം നോക്കിയപ്പേ,
പുറകോട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ
ഫുള്ള് ചുളുങ്ങി കൂടി വൃത്തികേടായിട്ടിരിക്കുന്നത്.
എനിക്ക് തുണി തേക്കുന്ന മാത്രം എനിക്ക് അറിയത്തുമില്ല, എനിക്ക് ഇഷ്ടമില്ല കേട്ടോ.
ഞാൻ പഠിക്കണം, അതൊക്കെ പഠിച്ച് നല്ല അടിപൊളിയായിട്ട് സുന്ദരി കുട്ടിയായിട്ട് ഓരോ പണികൾ ചെയ്യണം കേട്ടാ, കേട്ടാ?
പക്ഷെ ഞാൻ അച്ഛനൊക്കെ തേച്ച് കൊടുക്കാറുണ്ട് അവിടെ, അല്ലേ?
ആ അതെ അതെ
അച്ഛന് ഷർട്ടൊക്കെ ഞാൻ തേച്ച് കൊടുക്കാറുണ്ട്. വിച്ചുവിന് ഞാൻ അങ്ങനെ, വിച്ചു അങ്ങനെ കൂടുതലും തേച്ചിടുന്ന ഒരാളല്ല കേട്ടോ.
അതെ അതെ
അപ്പൊ ആൾക്കാർ പറയും നീ അല്ലേടി അതൊക്കെ ശ്രദ്ധിക്കേണ്ടത്.
അതെ, അങ്ങനെ പറഞ്ഞു കൊടുക്ക് പിള്ളേരെ. അമ്മ അവിടെ തേക്കട്ടെടാ. കാണാൻ എന്റെ
ഞാൻ തേച്ചിട്ട് മാറിയത് വിച്ചു പാട്ടൊക്കെ ആയിട്ട് കേറിയിട്ടുണ്ട് കേട്ടോ. ഞാൻ തന്നെ തേച്ചോളാം എന്റെ ഡ്രസ്സ്, അതായിരിക്കും നല്ലതല്ല.
കാര്യമില്ല.
രാവിലെ ഇനി ഞാൻ എണീറ്റ് തേക്കട്ടെ ഒരു പറഞ്ഞു അത് വിച്ചു എന്നെ മാറ്റിയിട്ടുണ്ട് കേട്ടോ.
അതെ, അതെനിക്കറിയാം. അതുകൊണ്ട് ഞാൻ തന്നെ തേക്കുന്നു.
എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു പരിപാടിയാണ് തേക്കിച്ച. അതെന്താന്ന് എനിക്കറിയില്ല.
അതുകൊണ്ട് ഞാൻ മാക്സിമം ഷർട്ടുകളൊന്നും തേക്കാണ്ടാണ് നടക്കുന്നത് ഗൈസ്.
അതിന് തേക്കേണ്ട ആവശ്യങ്ങൾ വരാറില്ല നോർമലി, അങ്ങനെ പറയണം. അയ്യോ എന്തൊരു കരച്ചിൽ, എന്തൊരു വിഷമം ദൈവമേ. അമ്മയുടെ കുഞ്ഞിനെ വാക്കൊറിഞ്ഞോ? ആര്? ഇല്ലടി പോറ്റേടി. തലവലി ചാവോ?
പൂറ്റടി കുഞ്ഞി. അമ്മയുടെ കുഞ്ഞിനാരെ വാക്ക് പറഞ്ഞോ? അമ്മ അടിച്ച് അവരുടെ ഉണ്ടല്ലോ ഓട്ടിക്ക് നമ്മള് കുടുംബത്തിൽ നിന്ന്. പാപ്പ് വരട്ടെ, നമുക്ക് ഇന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം. വിഷമൊക്കെ മാറിയോ? ഇത്ര നേരം കരച്ചിലാണല്ലോ.
മാറി. ഞാൻ എട്ട് പോയപ്പോ എന്നോട് പോവല്ലേന്ന് പറഞ്ഞു.
ആ.
ഞാൻ പോവല്ല.
പൂവലാച്ചോ. ചിന്തമ്മ അങ്ങനെ ഇങ്ങനെ ഒന്നും വഴക്ക് പറയത്തില്ല കേട്ടോ. പക്ഷെ വഴക്ക് പറഞ്ഞാ ആൾക്കറിയാം സീൻ കോൺട്രയെന്ന്. പണ്ടൊക്കെ ആയിരുന്നു.
അത് കിട്ടിയില്ല.
ജാനിക്കൊക്കെ എന്താ സുഖം. അമ്മയൊക്കെ ഒരുപാട് അടി കണ്ടിട്ടുണ്ട് മോനെ.
അത് കിട്ടിയില്ല. സാരില്ല. പക്ഷെ അതിൻ്റെ ഒരു അഹങ്കാരമില്ല കേട്ടോ നമുക്ക്.
അല്ല, അടി കൊണ്ടെന്റെ അല്ലേ? ശരിയാ വെച്ചോ. എടോ എന്നാടോ താൻ കാണിക്കാ? കൊറേ നേരമായില്ല തുടങ്ങിയിട്ട്.
ബാക്കി എന്നാ?
സൂത്രം.
സൂത്രം മേടിച്ചില്ല
കൊടുക്കാൻ, അമ്പലത്തിൽ കൊടുക്കാൻ പോകും.
ഇതോ
സൂത്രം മേടിക്കാൻ ചെല്ലി ചെല്ലി.
സൂത്രം മേടിച്ചില്ല.
മാതള നാരങ്ങ പാല് തൈ.
ആ പാപ്പു കൂട്ടില്ലെന്ന് ചൂനന്റെ അടുത്ത്. ചൂനൻ കിടന്ന് കൂവയില്ലേ പാപ്പു വന്ന് ബെല്ലടിച്ചപ്പോഴത്തേക്ക്? മുട്ടായി കൊണ്ട് ഒളിപ്പിച്ച് വെച്ചേക്ക് പാപ്പു, സാധനം കൊടുക്കല്ലേ.
കൊടുക്കേട്ടാ ഇങ്ങോട്ട്.
ചെല്ല് ഒരു ഉമ്മ കൊടുക്ക്, ചെല്ല് ചെല്ലൊരു ഉമ്മ കൊടുക്ക്.
അല്ല, അവളോട് ചേട്ടാ വലിയ അഭിനയിച്ച് കറക്കം കൊടുത്തു.
ആ അഭിനയിച്ച് കാറി.
ആ, അല്ലെങ്കിൽ നാലാലും പത്തി ചേട്ടാ. ഇന്ന് വാതകേട്ട ഏട്ടാ, ഇത് വാതകേട്ട കൊടുക്ക്.
എന്നാ
ഇന്ന് ഫുള്ള് കരച്ചില് തന്നെയായിരുന്നു.
ആ അതെ, ചുമ്മാ മനസ്സിലായി.
തൊട്ടേനും പിടിച്ചേനും ഒക്കെ കരച്ചില്, എല്ലാത്തിനും കരച്ചില്.
എന്നാ വേണേ?
കടിച്ചു പറിച്ചോ പാപ്പു കാലില്?
എന്താ വേണേ?
എന്നാ സാധനമാണ് ഈ പാപ്പു.
എന്താ വേണേ?
അതല്ലേ അമ്മ എനിക്ക് പിന്നെ
ഉം? ഉം?
അമ്മ എനിക്ക് കൂടെ വിഷുക്കളി വെക്കാൻ ഉരുളി മേടിച്ചു തന്നു.
കിറ്റ്
അയ്യോ, ആ വാശ മേശയിലോട്ട് വെച്ചേട്ടാ.
അയ്യോ.
മുമ്പേ നീ എടുത്ത് ഞാൻ അത് കൊണ്ടുപോയെന്ന്.
ഉം. ഇത്തരത്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ?
ഇത്രത്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നു. അപ്പൊ ഫസ്റ്റ് വിലയാ നോക്കിയത്.
ഉം.
പൊട്ടിച്ചോ?
ഇപ്പഴല്ലേ കഴിച്ചേ? ആ പൊട്ടിക്കാം.
ഓ. ഉം.
അതെന്തിന്? ആ വെജിറ്റബിൾ ബില്ല്.
അത് വെജിറ്റബിൾ ബില്ല്.
ഉം.
ആ ചേട്ടാ ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചേക്കാം.
എന്നാ ഇത് കൊച്ചു കൊണ്ടു കേട്ടോ.
കൊച്ചിന് വിഷുക്കണി അതിനെ നിറച്ച് പൈസ ഇട്ടിട്ട് തരാൻ പറഞ്ഞു ജാനിക്കുട്ടി. എന്നാലേ ഞങ്ങള് സ്വീകരിക്കുള്ളൂ.
എന്നാ എന്നാ എന്നാ.
അന്ന് അതവിടെ ഇരുന്നോണ്ട്
ഉം.
ഇനി അത് തിരിച്ചെടുക്കല്ലേന്ന് പറ പാപ്പുവിന്റെ അടുത്ത്. തിരിച്ചു ആ എനിക്ക് ഉരുളിയൊന്നും
ഉരുളി
മൊത്തം പിടി,
വേണ്ട,
ഉരുളി.
മൊത്തം പിടി.
ഉരുളിയും ചുരുളിയൊന്നും വേണ്ട, പൈസ ഇങ്ങ് എടുത്തോളാൻ. എന്തോരം കാശാ
അയ്യേ പറ്റിച്ചു.
പറ്റിച്ച്. അയ്യോ പോക്കറ്റില്ല.
ആ എവിടെ കൊണ്ട് വെക്കാനാ? പോക്കറ്റൊന്നും ഇല്ല.
പോക്കറ്റില്ല.
ഇല്ല. ആ എന്നാ പോട്ടെ, വാ മച്ചു പോ. ഉം.
അയ്യോ
പിന്നെ പോക്കറ്റില്ല.
പോക്കറ്റില്ല.
മേടിക്കണം.
ആ മേടിക്കണം
മേടിക്കണം.
ആ
പോക്കറ്റുള്ള ഒരു ഉടുപ്പ്.
എന്തൊക്കെ പുഷ്പ പൂന്തത് മേടിച്ചിട്ടുണ്ട്.
ആ പൂജയ്ക്ക് മേടിച്ച മൂന്നെണ്ണം ഉടുപ്പ് അവള് പറയുന്നത് ശ്രദ്ധിച്ചാ മനസ്സിലാക്കാനേ.
ആ ഒരു മഞ്ഞ ഉടുപ്പുണ്ടല്ലോ, അതാണ് അവള് പറയുന്നത്. വിച്ചു ഏത് കൂടെ പോയാലും അവിടെ എല്ലാം പാട്ടുണ്ടാവും കേട്ടോ. ഒന്ന് അങ്ങോട്ടൊന്ന് ഇറങ്ങുവോ? കൊറേ നേരായില്ലോ.
ഇത് ഇതൊക്കെ ലൈറ്റാണ് കുട്ടി.
അത് ഫ്രണ്ടിൽ നിന്ന് ഇട്ടാ പോരെ. നമ്മൾ പോകുന്നത് വണ്ടിയിൽ ചാക്ക് വയ്ക്കാൻ വേണ്ടി കേട്ടോ. കാരണം നാളെ പോകുമ്പോ എന്തെങ്കിലും കനത്തെ കിട്ടിയാലോ അല്ലേ വെച്ചോ, കനത്തില് കൊണ്ടുവരാം.
അതെ, കനത്തിൽ കൊണ്ടുവരാ. ഇത് അമ്മൂനെ കളയാനായിട്ട് അവിടെ
എന്നെ കളയണ്ട ചാക്കിനകത്തിട്ട്.
ചാക്കിൽ കെട്ടിട്ട് അങ്ങോട്ട് കാട്ടി കളയുന്നത്.
അയ്യടെ പുളുസു.
എന്തേ
അയിനല്ല, എന്റെ മനസ്സിൽ വലിയ വേറൊരു പ്ലാനിങ് ഉണ്ട്.
പ്ലാൻ?
നമ്മൾ പോകുന്ന വഴി നിറച്ച് കൈതക്കാടുള്ള സ്ഥലമാ. എങ്ങാനും വിലക്കുറവിൽ കുറച്ച് ഗൈതച്ചക്കകൾ കിട്ടിയാൽ. ഹായ്, വയറുകൂടെ കടിക്ക് ഗൈസ്. ഒരു രക്ഷയില്ല ഗൈസ്.
എന്തിന്?
ഞാൻ വലിയ കാര്യത്തില് സൂംബ ഡാൻസ് ഒക്കെ കളിച്ച് 1 കിലോളം കുറച്ചു.
ആ ഇവിടെ വന്നപ്പോ ആള് തൂമ്പേ
ഇവിടെ വന്നപ്പോ നോക്കി തൂമ്പയായി. അതഴിച്ചു പറഞ്ഞ ഇരട്ടിയുടെ ഇരട്ടി വണ്ണം വെച്ചു കേട്ടോ.
ഇരട്ടി വണ്ണായി, വയറൊക്കെ ചാടി.
അതാണ് ഇതൊക്കെ ചെയ്താ നമ്മള് ഇത് ചെയ്തോണ്ടേ ഇരിക്കണം അല്ലേ.
ചെയ്തോണ്ടിരിക്കണം. നമ്മൾ നിർത്തി കഴിഞ്ഞാൽ പോയി.
എനിക്ക് ആകപ്പാടെ വിഷമാട്ടോ. കാര്യം ഞാൻ നല്ലതായിട്ട് ഫുഡും അടിച്ച് കയറ്റുന്നുണ്ട്. പോയി കഴിഞ്ഞ പിന്നെ ഈ ഒരു ടേസ്റ്റിൽ കിട്ടൂലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ഈ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് കിട്ടില്ല.
ആ അതുകൊണ്ട് ഞാൻ ഫുഡ് നന്നായിട്ട് അടിച്ച് കയറ്റുന്നത് കൊണ്ട് കുഞ്ഞു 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 വയറുകളൊക്കെ വന്നിട്ടുണ്ട്.
ആ വരട്ടെന്ന്.
എനിക്കിഷ്ടമല്ല, എനിക്ക് ഉണ്ടല്ലോ ഭയങ്കര ശ്വാസം മുട്ടൽ പോണക്ക്.
ആ
ഞാൻ കുറച്ചല്ല, എനിക്കതൊരു ഭയങ്കര സങ്കടമായി മാറി. ഞാൻ കുറച്ചത് വീണ്ടും അതിന്റെ ഡബിൾ ഇരട്ടിയായിട്ട് എനിക്ക് വന്നല്ലോ. എന്നും ഞാൻ നമ്മളോട് നാളെ ഞാൻ ശരിയാക്കി തരുന്നുണ്ട്, നാളെ തൊട്ട് ഞാൻ ഡയറ്റിങ്. എനിക്ക് ഈ വീട്ടിൽ ഇറച്ചി മീനും മേടിച്ചാൽ പിറ്റേ ദിവസം പപ്പ ഹലോ ബീഫ് വേണോ, പോർക്ക് വേണോ, പോട്ടി വേണോ, മീൻ വേണോ, ചിക്കൻ വേണോ? ആ ഇച്ചിരി ചിക്കൻ മേടിച്ചപ്പ. അത് കഴിഞ്ഞിട്ട് അതില് പോയി അമ്മ ഇതാണോ ഇതിന്റെ ഡയറ്റിങ്.
അതില് പോയി
കുറച്ച് ദിവസത്തേക്കല്ലേ ഉള്ളു. പക്ഷെ ഞാൻ തൃശ്ശൂർ ചെന്ന് കഴിഞ്ഞാൽ വീണ്ടും എക്സസൈസ് ചെയ്യും.
എന്നാണ് വിചാരിക്കുന്നത് അല്ലേ?
അല്ല, എനിക്ക് ഭയങ്കര ആഗ്രഹം ഒന്ന് വണ്ണം കുറയ്ക്കണം എന്നുള്ളത്. ഒത്തിരി ആൾക്കാർ ഇങ്ങനെ എന്താ അല്ല, പക്ഷെ എനിക്ക് എന്തോ ഒരു അസ്വസ്ഥത വെച്ചു, വയറൊക്കെ ചാടിയിട്ട് ഇപ്പൊ എനിക്ക് എന്റെ എല്ലാ ഡ്രസ്സുകളും എനിക്ക് ടൈറ്റായി.
വലിയ വണ്ണമൊന്നും ഇല്ലേടി.
അതുകൊണ്ട് ഭയങ്കര ഒരു അവസ്ഥ. കുറയ്ക്കും ഞാൻ.
ഓക്കെ, നമുക്ക് ഇനിയിപ്പോ വൈൻഡപ്പ് ചെയ്താൽ നമുക്ക് ഫുഡ് കഴിക്കാം.
നമുക്ക് ഇന്ന് അല്ല, ഇന്നത്തെ ഫുഡ് നമ്മുടെ സൂപ്പർ ഫുഡാണ്. അതോടെ കഴിഞ്ഞിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
ആയിക്കോട്ടെ, Okay.
Follow me. അയ്യോ പൊട്ടും, അയ്യോ പൊട്ടുന്ന ചുനാലോ വെച്ചോ.
അയ്യോ വേണ്ട, വേവിക്കാം.
അയ്യോ
വെക്കത്തില്ലയ്യോ.
നല്ല വെയിറ്റ് ഉണ്ട്.
അയ്യോ പൊട്ടും, അയ്യോ പൊട്ടുന്ന പറഞ്ഞോണ്ട് ഒരാൾ ഇരിപ്പുണ്ട് കേട്ടോ. ഞാൻ പോയി ഫുഡൊക്കെ എടുക്കട്ടെ ഇന്നത്തെ.
ഓക്കെ ഓക്കെ,
ആരെ ഇഷ്ടം? ആരെ ഇഷ്ടം പറ. ആരെ ഇഷ്ടം?
പറയ്.
ഇഷ്ടം ആരെയാ? ആരെ ഇഷ്ടം? ആരെ ഇഷ്ടം? ആരെ ഇഷ്ടം പറ. പാപ്പനാണോ സിന്ധുമ്മയാണോ? ആരെ ഇഷ്ടം? പാപ്പനാണോ സിന്ധുമ്മനാണോ?
നമ്മക്ക് കേട്ടോ.
അതിന്റെ മുട്ടേതാണ്. ആരെ ഇഷ്ടം? ആരെ ഇഷ്ടം? ആരെ ഇഷ്ടം? ഇഷ്ടം ആരെയാന്ന് പറ. പാപ്പന് ഇഷ്ടമാ.
പുട്ടോ?
ഗഞ്ഞിയ.
ഇന്നത്തെ നമ്മുടെ ഫുഡ് കഞ്ഞിയാണ്.
കഞ്ഞി.
അവിടെ പോയിരുന്നാടാ, ചോറുന്നോടത്തോടെ അങ്ങനെ നടക്കല്ലേ.
കഞ്ഞി കഞ്ഞി കഞ്ഞി, എന്തു നല്ല കഞ്ഞി.
ഇന്ന് നമ്മൾ കട്ടപ്പനയ്ക്കൊക്കെ പോയിട്ട് ലേറ്റ് ആയില്ലേ? അപ്പൊ ഞാനും പറഞ്ഞ നമുക്ക് എല്ലാവർക്കും കോൾഡിന്റേതായ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ.
അപ്പൊ ഇച്ചിരി ചൂട് കഞ്ഞിയെ കുറിച്ച് തൊണ്ടയൊന്ന് സെറ്റ് ആയാലോ?
അതെ. കഞ്ഞി കുടിച്ചെന്റെ ജീവിതം കഞ്ഞിയായി.
നല്ല പപ്പടം, നല്ല പപ്പടം വറുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല മാങ്ങാ ചമ്മന്തി.
തേങ്ങാ ചമ്മന്തി. അതെ, ഞാൻ തേങ്ങ വിചാരിച്ചു.
വമ്പൻ. ഇനി വയറ് നിറയുന്ന മാത്രമേ അറിയുള്ളൂ.
അതെ, വേമ്പാ. ആ, ആരത്? ജിമ്മ.
നാരങ്ങാച്ചാറ് വേണോന്നോ? എന്ത് ചോദ്യം അമ്മ അത്. അത്രക്ക് ടേസ്റ്റ് അല്ല കഞ്ഞിയുടെ കൂടെ നല്ല സൂപ്പർ നാരങ്ങാച്ചാറ്, മാങ്ങാ ചമ്മന്തി, അതുപോലെ തന്നെ പപ്പടവും
ഇവിടെ മാങ്ങാ സമിതി ഉണ്ട്, അത്
പയറുണ്ട്.
പയറുണ്ട്. പയറ് ഒലത്തല്ലേ, പയറൊലത്ത് മാങ്ങാ ചമ്മന്തിയൊക്കെ കൂട്ടി ഞങ്ങളൊരു പിടി പിടി കാണും. ഹാ, അന്തസ്സല്ല വെച്ചു.
ഇന്നത്തെ
ഇന്നേക്കൊരു പിടി.
എല്ലാരും വാങ്ങ. ഓ.
ഓ ലീസ് welcome.
എന്നതാ?
അത് മറ്റേ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടല്ലോ, കുക്കിംഗ്.
ആ, അത് പപ്പാ കാണുമായിരുന്നല്ലേ?
ആ സൂപ്പറാ, അവരുടെ അടിപൊളിയാട്ടോ, ഒരു രക്ഷയില്ല.
അതോ അവരെ പൈസ കയറുന്നത്. അതന്നെ അവര് കാശ് മുടക്കി എന്തേലും മുട്ടയൊക്കെ ഇതോടെ കുറേ വെച്ച് വെച്ച്
അവരതെല്ലാം അനാഥാലയത്തിലോട്ടാ കൊടുക്കുന്നത്.
ആ.
അതാണ് അവരുടെ ഏറ്റവും വലിയ വിജയം.
കുക്ക് ചെയ്യുന്നത്.
ഒരു നേരം അന്നം ഇല്ലാതിരിക്കുന്നവർക്ക് കൊടുക്കുന്നതാണ് ഏറ്റവും വലുത് അല്ലേ? ഇപ്പൊ ജാനിക്കുട്ടി ഇവിടെ കിടന്ന് മുടിയാട്ടമൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതെന്ത് യക്ഷിക്കുഞ്ഞോ? എന്റെ അമ്മേ, വാക്കത്തിയോ? വാ.
ഇച്ചിരി ഭാഷ കാണിക്കും.
ആ, അപ്പൊ ഞങ്ങള് കഴിച്ചിട്ടൊക്കെ നേരെ കയറി കിടക്കാൻ വേണ്ടി പോട്ടോ.
ശകലം തുത്തുണ്ട്, ഇച്ചിരി തുത്തുണ്ട്.
ഇച്ചിരി തുത്തുണ്ട്, അത് വെച്ചിട്ടുള്ള ഷോയാ അല്ലേ? എന്തെങ്കിലും പറയുന്നു, കിടന്നുറങ്ങാൻ പോവാണ്.
ഏ?
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
കഞ്ഞി കുടിച്ചെന്റെ ജീവിതം കഞ്ഞിയായി.
അയ്യോ,
നിമിഷകവികളാണ് കേട്ടോ അപ്പനും മോനും കൊച്ചുമകളും ഒക്കെ. ജാനി അതാട്ടോ നിമിഷകവിയാ, പെട്ടെന്ന് തന്നെ പാട്ടൊക്കെ ഉണ്ടാക്കും.
അപ്പൊ ഗൈസ്, അതിന്റെ പ്രിയൊക്കെയാണ്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരും വരെ
നാളെ കഞ്ഞിക്ക് പകരം വേറെ എന്തെങ്കിലും
ബൈ.
ബൈ.
ഉണ്ടാക്കി കൊടുക്കാം.